മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കാവുന്ന ഒരു വർഷമാണ് രണ്ടായിരം. വളരെ കൗതുകകരമായ വർഷം. ആ വർഷമാണ് കിന്നാരത്തുമ്പികൾ റിലീസ് ചെയ്തത്. ഷക്കീലയുടെ മാംസളമേനി കണ്ട് മലയാള പ്രേക്ഷകർ അന്തംവിട്ട ചിത്രം. മലയാളത്തിലെ യുവാക്കൾ ഷക്കീലയിലേക്ക് ആകർഷിക്കപ്പെട്ട ചിത്രം. ഷക്കീലയ്ക്ക് പുറമെ ഹേമയും അതിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് ഷക്കീല തരംഗമായിരുന്നു. ഷക്കീല, സജിനി, ഹേമ, മറിയ, രേഷ്മ എന്നിങ്ങനെയുള്ള കുറേ മാദക നടിമാർ മലയാള സിനിമയിൽ ഉപജീവനം തേടിയെത്തി. അതിലൊരു നടിയാണ് റോഷ്നി. റോഷ്നി ബാംഗ്ലൂരാണ് ജനിച്ചത്. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായി അവർ ചെന്നൈയിലെത്തി. ചെന്നൈയിലെ സാലിഗ്രാമത്തിൽ വാടക വീടെടുത്ത് താമസിച്ചു. ഡബിൾസ് പാണ്ഡ്യരാജൻ നായകനായ പാണ്ഡ്യരാജൻ നായകനായ ഡബിൾസാണ് അവരുടെ ആദ്യത്തെ ചിത്രം. പിന്നീട് തമിഴ് സീരിയലുകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. സഭാപതി സംവിധാനം ചെയ്ത കോളേജ് റോസ് എന്ന സീരിയലിൽ അവർ ശ്രദ്ധേയമായ അഭിനയമാണ് കാഴ്ചവെച്ചത്. പിന്നീട് അവർ മലയാളത്തിലേക്ക് എത്തി. മലയാളത്തിൽ എത്തിയപ്പോൾ ഉടുതുണി ഉരിയാനായിരുന്നു അവരുടെ വിധി. റോഷ്നി ആദ്യമായി അഭിനയിച്ച ചിത്രം കല്ലുവാതിൽക്കൽ കത്രീന. സംവിധായകൻ എ ടി ജോയ്. കല്ലുവാതിൽക്കൽ കത്രീനയായി ഷക്കീല നിറഞ്ഞു നിന്ന ചിത്രം. രേഷ്മയും റോഷ്നിയും അതിൽ ശരീരപ്രദർശനം എത്രമാത്രം കാണിക്കാമോ അത്രമാത്രം കാട്ടി. അതിൽ മാറിടങ്ങൾ അനാവരണം ചെയ്താണ് റോഷ്നി അഭിനയിച്ചത്. പിന്നീട് ജോയിയുടെ തന്നെ നാലാം സിംഹത്തിൽ റോഷ്നി എത്തി. അതിലും ഉടുതുണിയുരിഞ്ഞ് റോഷ്നി പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. ലൗലി, യാമം, താരുണ്യം, ഞാൻ തമ്പുരാൻ തുടങ്ങിയവ റോഷ്നിയുടെ മാദക സൗന്ദര്യം വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ. എത്രമാത്രം നഗ്നയായി അഭിനയിക്കാമോ അത്രമാത്രം നഗ്നയായി അഭിനയിക്കാൻ അവർ തയ്യാറായിരുന്നു. അതാണ് റോഷ്നിയുടെ പ്രത്യേകത. അക്കാലത്ത് എ ചിത്ര തരംഗം തമിഴ്നാട്ടിലും അലയടിച്ചു. തമിഴ്നാട്ടിലും ഒരുപാട് എ ചിത്രങ്ങൾ മലയാള എ ചിത്രങ്ങളുടെ ചുവട് പിടിച്ച് ഇറങ്ങി. അവയിലൊക്കെ റോഷ്നി ഉണ്ടായിരുന്നു. പിന്നീട് തമിഴ്നാട് സർക്കാർ ഈ ചിത്രങ്ങൾക്കെതിരെ സെൻസർ ബോർഡിന്റെ കത്രിക കൊണ്ടുവന്നു. ഈ ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ വ്യഭിചാരം നടക്കുന്നു എന്ന വാർത്തയൊക്കെ തമിഴ് പത്രങ്ങളിൽ വന്നതാണ് പ്രശ്നമായി മാറിയത്. അതുകൊണ്ട് തന്നെ തമിഴ് മസാല ചിത്രങ്ങൾ, എ ചിത്രങ്ങൾ രാത്രിയിലായിരുന്നു അക്കാലത്ത് ചിത്രീകരിച്ചത്. പകൽ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച് രാത്രി തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ച് റോഷ്നി സമ്പന്നയായി.
റോഷ്നി അക്കാലത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ: നല്ല നടിയാകാനായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് വിധിക്കപ്പെട്ടത് മാദക നടിയാകാനായിരുന്നു. ബ്ലൂ ഫിലിമിൽ അഭിനയിക്കാമോ എന്ന് പലരും ചോദിച്ചു. പക്ഷേ ഞാനൊരിക്കലും ബ്ലൂ ഫിലിമിൽ അഭിനയിക്കില്ല. അത്തരം രതിക്രീഡകളൊന്നും എനിക്ക് വഴങ്ങില്ല. ശരീരം കാട്ടാൻ എനിക്കൊരു മടിയുമില്ല. മാദക നടിയെന്ന നിലയിൽ അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന സിനിമകൾ സിനിമകളുടെ കഥാപാത്രമെന്ന നിലയിൽ അതിനൊക്കെ ഞാൻ സന്നദ്ധയാണ്. ഇതാണ് അവർ പറഞ്ഞത് ഒരഭിമുഖം. സിനിമാ മംഗളത്തിലാണ് ആ അഭിമുഖം അച്ചടിച്ചു വന്നത്. എന്തായാലും രണ്ടായിരത്തി മൂന്നിൽ ഇറങ്ങിയ സുന്ദരിക്കുട്ടിയാണ് റോഷ്നിയുടെ അവസാന ചിത്രം. റോഷ്നി വിദ്യാസമ്പന്നയായിരുന്നു. ഫിലോസഫിയിൽ ബിരുദം നേടിയിട്ടുണ്ട് അവർ. മലയാളത്തിലും തമിഴിലും നീലത്തരംഗം അവസാനിച്ചപ്പോൾ എല്ലാ നടിമാരും അവരുടേതായ കൂടുകൾ തേടിപ്പോയി. പലരും പല രീതിയിൽ പിന്നീട് വാർത്തകളിൽ വന്നു. രേഷ്മയുടെ വ്യഭിചാര കഥകൾ വാർത്തയായി വന്നു. രേഷ്മ രേഷ്മയുടെ വ്യഭിചാര കേന്ദ്രം കൊച്ചി പോലീസ് കണ്ടെടുത്തതും രേഷ്മയെ അറസ്റ്റ് ചെയ്തതും ഒക്കെ വലിയ വാർത്തയായി മാറി. റോഷ്നി എവിടെയാണെന്ന് പിന്നീട് ആരും തിരക്കിയില്ല. പിന്നീടതോ തമിഴ് പത്രത്തിൽ അച്ചടിച്ചു വന്നു, നടി ആത്മഹത്യ ചെയ്തുവെന്ന്. സിനിമയിൽ നിന്ന് അകന്നപ്പോൾ ജോലിയില്ലാതായി നടിക്ക്. നടിയുടെ ദാമ്പത്യം പരാജയപ്പെട്ടു. അങ്ങനെ ഒറ്റ ഒറ്റപ്പെട്ട നടി ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചുവെന്ന് തമിഴ് പത്രങ്ങൾ അച്ചടിച്ചു. അതിനെ നിഷേധിക്കാനോ അതിന് തെളിവ് നൽകാനോ റോഷ്നിയില്ലായിരുന്നു. എന്തായാലും ആത്മഹത്യയിൽ റോഷ്നി അഭയം പ്രാപിച്ചു എന്ന് തന്നെയാണ് അന്നത്തെ മാദക ചിത്രങ്ങളുടെ സംവിധായകരുടെയും പക്ഷം.